ഈ കൊത്തിട്ട് പോന്ന കണ്ടിട്ടാ ഞാനിപ്പം വന്നത്.
ആ.
നമുക്കിതിന്റെ കാമ്പ് പൊളിച്ചാലോ?
പൊളിക്കാ.
നല്ല ഇതുണ്ടാവും. കാമ്പ് പൊളിച്ചാൽ നല്ല രസമില്ലേണേ.
പിന്നെ കാമ്പ് നല്ലതല്ലേ? പൊളിക്കാ.
മുറിക്കാൻ പണിയാ, എന്നാലും മുറിച്ചിടാൻ ഇപ്പത്തെ ആളുണ്ടാ മുറിച്ചിടുന്നേ.
എന്റെ പിള്ളേരെല്ലാം മുറിച്ചിടണേ, മുറിച്ചിട്ട് നോക്കൂ.
അതെല്ലേ?
ആ.
ആ, നമുക്കത്
അവർക്ക് രണ്ടാൾക്കും എല്ലാം കൊണ്ടു കൊടുത്താൽ മുറിച്ചിട്ട് വെച്ചോളൂ. അനക്കാ മടി, ഞാൻ മുറിക്കൂല.
അതെല്ലേ? ആ, എന്നാ പിന്നെ അത് നമുക്ക് ആക്കാലോ. നല്ല വറവ അരിയും പറങ്കിയും എല്ലാം മുറിച്ചിട്ട് വറുത്തിട്ടാലേ നമുക്ക് വേഗം പൊളിക്കാലോ. കാമ്പ് എന്ന് പറഞ്ഞാല് ഈ നമ്മളെ കുടലില് മുടിയെങ്ങാനും നാരുണ്ടെങ്കിൽ അതെല്ലാം പോകുമ്പോലെ കാമ്പ് വറവ്, കാമ്പ് പെരക്ക്, കാമ്പ് പുളിങ്കറി എല്ലാം വെക്കും.
അപ്പോ ആ ആ എല്ലാം വെക്കും, പെരക്കുകയും ചെയ്യാം, പുളിങ്കറിയും വെക്കാം, വറവും ആക്കാം, എല്ലാം.
ആ, പെരക്കെല്ലാം ആക്കിയ പുളിങ്കറി എല്ലാം വെച്ചാൽ വറവാവും. എല്ലാം എല്ലാം വെച്ചാൽ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
പിന്നെ അല്ലാണ്ട്
നമുക്കത് ഈ പീടികേന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് ഇതാ നല്ലത്. ഒരു വെള്ളരിക്ക എടുത്ത് ഒരു പുളിങ്കറിയെല്ലാം വെച്ചാൽ വേഗം പൊളിക്കാലോ നമുക്ക്.
ഇതാ നല്ലത്, നല്ല രസമുണ്ടാവും.
ഇത് തലക്കഷ്ണാകുമ്പോ നന്നാവുമ്പോ നന്നാവുമ്പോ.
പിന്നെ കൊലക്കഷ്ണതാ പിന്നെ വേണ്ട,
അല്ല, അതാ അതിന്റെ മണ്ടിയാ എടുക്കണ്ടേ?
ഇതാ മണ്ടിയിലിത്
ആ, മണ്ടിയാണ് എടുക്കണ്ടേ, എന്നാലും നന്നാവും തോന്നുന്നു.
നോക്കാം.
ഇത് ഉറപ്പായിരിക്കൂലേ കൊല മൂക്കാൻ വെച്ചോണ്ട്.
നല്ലടക്കറ
കീററ അങ്ങനെ കീറി കൊടുക്കറ.
അതന്നെ
നോക്കിയാട്ടെ എത്ര ക്ഷണം കിട്ടി.
വേഗമായില്ലേ? കൊത്തി നോക്കട്ടെ. ഓ പണി നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കമ്പ. നീ പറഞ്ഞിട്ടില്ലേ കൊലക്കഷ്ണാന്ന്, അത് കൊലക്കഷ്ണതല്ലേ?
ഇങ്ങനെ ആ, ഇങ്ങനെ മുറിച്ച ഇത് ആ ഉറപ്പുണ്ട്.
നല്ലയില്ലേ?
എന്നാലും കണ്ടാ ഇതിങ്ങനെ വരൂലണേ.
അപ്പൊ അങ്ങനെ ഉറപ്പില്ലാണ്ടിക്കുവാ. ആ
ഉണ്ടാ ഇത് നടുക്ക് അടിയാവണോ? ഉണ്ടാ ഇത് പൊളിയുന്നുണ്ടാ?
അത് കൊത്തുന്ന, അത് മുറിക്കുന്ന നോക്ക്.
അത് കൊത്തി നോക്കുന്നാ നോക്കാലോ. എന്നാല് കളയണ്ട നമുക്ക് രണ്ട് അതവിടെ വെച്ചാലുണ്ടല്ലോ നമുക്ക് പോയി പോവും. കാമ്പ് പൊളിക്കാൻ ഭയങ്കര പ്രാക്ടീസ് ആയിരിക്കും കേട്ടാ.
നടുവില്ലപ്പാ, കുത്തിക്കൂടാ.
ഒരു ഭാഗത്തുനിന്ന് മാത്രം. ഇപ്പൊ കൊലക്ക് പൈസ ഒന്നും ഇല്ല മൈസൂർ കായ്ക്ക്.
ഒന്നും നമ്മൾ കൊടുക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല.
കിലോ നമ്മൾ വാങ്ങുമ്പോ 10-30 ഉറുപ്പ്യ ഉണ്ടാവും.
ആ
കൊടുത്തട്ടെ, ഞാൻ വിളിച്ചോക്കട്ടല്ലോ.
നോക്കിയേ
ഇത് കാമ്പില്ലേ കാണാതെ.
അമ്മോളെ, പാമ്പ് ഉണ്ടാവുമപ്പാ, ഇല്ലാണ്ടിരിക്കുക.
അല്ല, അതിത്രയൊന്നും പോളെ പൊളിച്ചിട്ട് കണ്ടിട്ടില്ല.
അതങ്ങോട്ട് രണ്ടാളും കൂടെ പൊളിച്ച് പൊളിച്ചങ്ങ് ചാടിയില്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്. കിട്ടിയില്ലേ?
ഇതാണ് കാമ്പ്.
അത് നല്ല എരില്ലേ?
നല്ല.
കൊത്തി നോക്ക്.
ഒന്ന് അല്ല. ഇത് കാമ്പിന്റെ ഇത് തന്നെയാണ് കേട്ടാ.
അതെ.
ഈ കൊല മൂക്കാൻ വെച്ചാൽ ഉണ്ടാകുന്ന.
ഇത് മൂത്തില്ലേ?
അതുകൊണ്ടാണ് കേട്ടാ.
അതുകൊണ്ടാണ്. പോരെ?
മതി, മതി.
ഇനി വിളിക്കണോ?
വേണ്ട, വേണ്ട, അത് മതി.
പോരെ, നമുക്ക് പോരെ?
ഇഷ്ടംപോലെ മതി. ഇതിന് പെരിയൊക്കെ ഇടില്ല, അങ്ങോട്ട് മാരി മാറ്റി.
അങ്ങോട്ട് മാറ്റിയിടാം.
ഇതുണ്ടല്ല, വൃശ്ചിക മാസാണ്, ഇനി പോള പൊളിച്ച് വെക്കുക വാഴ. അത് പണ്ട് പുല്ല് പുല്ലുള്ള സമയത്ത് ആ, തെരിയ കെട്ടാനും.
കെട്ടാനും തെരിയ കെട്ടാനും.
നമ്മളിപ്പോ എന്താ പറയണ്ടേ, എല്ലാത്തിനും
വെറു കെട്ടാനും പുല്ല് കെട്ടാനെല്ലാം.
ഇങ്ങനെ ചിക്കി വെക്കും വേലിന് പറമ്പത്ത്. ദേ, ഇപ്പൊ ആര് ചിക്കുന്ന്?
ആർക്കാ വേണ്ടേ?
ആർക്കും വേണ്ട. മാറ്റി വാങ്ങില്ലേ?
പ്ലാസ്റ്റിക് കയറും സാരി കീറിയിട്ടും ഇത് കെട്ടും.
പൈസ കൊടുത്ത് വാങ്ങിയില്ലേ? ആ.
പഴയ സാരി പ്ലാസ്റ്റിക്കിന്റെ.
ഇത് പൊളിച്ച് വെച്ചാ അടുത്ത കൊല്ലം വരെ ഉണ്ടാവും. അങ്ങനെ ഒരു ആനി പറ്റൂല ആ കയറിന്. മാച്ചി മടിയാണല്ലോ ഇപ്പൊ. ആ മാച്ചി മടിയുന്നുണ്ടാരെങ്കിലും.
ഇപ്പൊ എല്ലാരും കുപ്പിയിലല്ലേ ഇടുന്നത്?
ആ, അതന്നെ പറയുന്നത്. എന്നാലും അവിടെ ഉണങ്ങിക്കോട്ടെ, രണ്ടെണ്ണം എനക്ക് എടുക്കണം വീട്ടിൽ പോകുമ്പോ.
എടുത്തോ.
അത് ഉണങ്ങി, നമുക്ക് സൂര്യപ്രകാശം ഇല്ല, ഇടിയും ഇല്ല കേട്ടാ.
കുറവന്നെ, എന്നാലും അവിടെ നാട്ട് കുറച്ച് വാടിയിട്ടാകുമ്പോ എടുത്തിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ.
അതെ, അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചിക്കിയിട്ടാകുമ്പോ ആള് ഇത് വിരിച്ച പോലെ ഉണ്ടാവും, മുണ്ട് വിരിച്ച പോലെ ഉണ്ടാവും. പറമ്പിലെല്ലാം വിരിച്ചിട്ട് കണ്ടാല്. ആ, നല്ല മതി.
പോകാം.
ഇനി ആ, ഓ, പറഞ്ഞ പോലെ പൊളിച്ച് വെച്ചിട്ട് അതിന്റെ ഓർമ്മയില്ല.
കാമ്പെടുക്കണ്ടേ?
എന്താ കാമ്പ് കണ്ടാ?
നമ്മളെ കാമ്പ് കണ്ടേ നിങ്ങള്?
ഒരു പണിയെടുത്തില്ല, നട്ട വന്തേ ഉള്ളൂ. വലിയൊരു കൊലയും കൊത്തി ആ കാമ്പ് പൊളിച്ചു. മൂന്നാലഞ്ച് വീട്ടുകാർക്ക് വറ വെക്കാനും പുളിങ്കറി വെക്കാനും പെരക്കാക്കുകയും ചെയ്യാം, എല്ലാം ആയി.
എല്ലായി.
ഈ കാമ്പ് പൊളിച്ചിട്ട് ആരെങ്കിലും ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വറവാക്കലുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാ നാട്ടിൽ നിന്നും കാമ്പും കൂമ്പെല്ലാം തിന്നുന്നുണ്ടാവൂലേ?
ആ, എല്ലാരും തിന്നുന്നുണ്ടെങ്കിൽ ഒന്ന് അല്ല, ആരും ഇന്ന് കഷ്ടപ്പെടാൻ നിൽക്കൂല, അതുകൊണ്ടാണ്.
മാത്രം ഏൽക്കൂലല്ലോ. അതാ പീടികയിലുണ്ടെങ്കിലേ മേടിക്കൂ.
ഇതിപ്പോ പൊളിക്കാൻ അത്ര കഷ്ടപ്പെട്ടു പറഞ്ഞാ മുറിച്ചിടാനും പാട് പണിയാണ്. അതുകൊണ്ട് ആരും നിൽക്കൂല. എന്നുവെച്ചാൽ ഇന്നൊരു 5 മിനിറ്റ് വെറുതെ വേസ്റ്റ് ആക്കാൻ കഴിയില്ല, അതുകൊണ്ട്.
എന്നാ നമുക്ക് പിന്നെ വീഡിയോ, ചെറിയ വീഡിയോ നാളെ വരാം. നമ്മളെ വീഡിയോ എല്ലാവരും കാണുക.
അതെല്ലാരും കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്നാ ഇങ്ങനെ പറയുന്നെന്ന് കേട്ടാ. നമ്മളെ സന്തോഷം കൊണ്ട് നമ്മൾ പറയുന്നതാണ് കേട്ടാ. ഓക്കെ, എന്നാലും നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടാ. ഓക്കെ.